Pazhassiraja Senior Secondary School since 2015. Play class to +1. Eco-friendly campus with a beautiful butterfly garden. Play classes, KG, special care with different games. AC classrooms for KG section. Empowering little hearts to dream big and fly high. Pazhassiraja Senior Secondary School, Kuthampully, Thiruvilwamala.
Thrissur ജില്ലയിൽ ത്രികോണ മത്സരം ഉറപ്പിച്ച് തിരുവില്വാമല.
ക്ഷേത്രഗ്രാമം, കൈത്തറി ഗ്രാമം എന്നീ പേരുകളാൽ അറിയപ്പെടുന്ന തിരുവില്വാമല ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൃശൂർ ജില്ലയിലെ ഏറ്റവും ശ്രദ്ധേയമായ പോരാട്ട ഭൂമിയാകുന്നു. ഗായത്രി പുഴയുടെയും ഭാരതപ്പുഴയുടെയും സംഗമസ്ഥലവും പുനർജനി നൂഴലിന് പ്രസിദ്ധവുമായ ഈ നാട്ടിൽ തിരഞ്ഞെടുപ്പ് അങ്കത്തിന് മുന്നണികൾ കച്ചമുറുക്കിക്കഴിഞ്ഞു. 43 വർഷം UDF ഭരിച്ച പഞ്ചായത്തിൽ 17 വർഷം LDFനും അധികാരം ലഭിച്ചിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആർക്കും ഭൂരിപക്ഷമില്ലാതെ വന്നതോടെ നറുക്കെടുപ്പിലൂടെ BJPയിലെ സ്മിത സുകുമാരൻ പ്രസിഡന്റായതും ഒരു വർഷത്തിനു ശേഷം LDFന്റെ അവിശ്വാസത്തെ UDF പിന്തുണച്ചതോടെ BJP പുറത്തായതും തുടർന്ന് വീണ്ടും നറുക്കെടുപ്പിലൂടെ UDFിലെ K Padmaja പ്രസിഡന്റായതും തിരുവില്വാമലയിലെ രാഷ്ട്രീയ ചിത്രം പാടെ മാറ്റി. ലൈഫ് ഭവന പദ്ധതിയിൽ ജനറൽ വിഭാഗത്തിലെ മുഴുവൻ പേരെയും ഉൾപ്പെടുത്തി ജില്ലയിൽ ഒന്നാമതായത് അടക്കം വികസനത്തിന്റെ 4 വർഷമാണ് കടന്നുപോയതെന്ന് UDF ഭരണ നേതൃത്വം പറയുന്നു.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ UDFന്റെ ഭരണം 4 വർഷം പിന്നിടുകയാണ്. പറയാം, ഈ പ്രതിസന്ധിയുടെ കാലത്ത് അതിജീവനത്തിന്റെ പാതയൊരുക്കി എന്ന ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങളൊക്കെ ജനങ്ങളെ അഭിമുഖീകരിക്കാൻ വേണ്ടി പോകുന്നത്. കേരള സർക്കാർ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളെ തകർക്കുന്ന നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ ഈ പ്രതിസന്ധി ഘട്ടത്തിലും ആത്മവിശ്വാസത്തോടു കൂടി പതറാതെ അടിപതറാതെ മുന്നോട്ട് പോയി എന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. കഴിഞ്ഞ രണ്ടാഴ്ചയായി ഇവിടെ UDFന്റെ LDFന്റെ നേതൃത്വത്തിലുള്ള റാലി നമ്മളൊക്കെ കണ്ടതാണ്, കുറ്റപത്ര സമർപ്പണവും കണ്ടതാണ്. കുറേയേറെ കോടികൾ ലാപ്സാക്കി എന്ന് പറയുമ്പോൾ അതിന് ആധികാരികതയില്ലാതെ കുറെ കോടികളുടെ കണക്ക് മാത്രം പറയുന്ന സ്ഥിതിവിശേഷമാണ് പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ചെലവഴിക്കുന്ന കണക്കുകൾ ഓൺലൈനിലൂടെയൊക്കെ തന്നെ ലഭ്യമായിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 3 വർഷവും ജനറൽ പർപ്പസ് ഫണ്ടും അതുപോലെ തന്നെ മറ്റു ഗ്രാന്റുകളുമൊക്കെ പട്ടികജാതി ഫണ്ടുമൊക്കെ 90% മുകളിൽ ചെലവഴിച്ച പഞ്ചായത്താണ് തിരുവില്വാമല പഞ്ചായത്ത് എന്ന് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ നിരവധിയായ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഒരു കുടുംബത്തിലെങ്കിലും ഒരു ഗുണഭോക്താവിനെ ഒരു ഗുണഭോക്താക്കളെ കണ്ടെത്തിക്കൊണ്ട് അവർക്ക് എന്തെങ്കിലും സഹായം എത്തിക്കാൻ തീർച്ചയായും സാധിച്ചിട്ടുണ്ട് എന്നാണ് ഞങ്ങളുടെയൊക്കെ വിശ്വാസവും. അതോടൊപ്പം തന്നെ യോഗ പരിശീലനം, യോഗാ പരിശീലനം, ഏറ്റവും കൂടുതൽ യോഗാ പരിശീലനം നടത്തി സർട്ടിഫിക്കറ്റ് നൽകിയ പഞ്ചായത്താണ് തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത്. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന തലത്തിൽ തന്നെ അംഗീകാരം നേടുകയും മാലിന്യമുക്ത കേരളം പരിപാടിയിൽ അവാർഡ് ലഭിക്കുകയും ചെയ്ത പഞ്ചായത്ത് കൂടിയാണ് തിരുവില്വാമല പഞ്ചായത്ത് എന്ന് നമുക്ക് ഓർക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് നിരവധി പ്രവർത്തനങ്ങൾ പ്രത്യക്ഷത്തിൽ കാണാൻ വേണ്ടി സാധിക്കും.
മലവട്ടത്ത് 10 ലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള വാട്ടർ ടാങ്ക് നിർമ്മാണം, കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുന്നതിൽ നടപടിയെടുത്ത ആദ്യ പഞ്ചായത്ത്, മാലിന്യ നിർമ്മാർജ്ജനം, മൃഗാശുപത്രി കെട്ടിട പൂർത്തീകരണം, വനിതാ സംരംഭകർക്കുള്ള പദ്ധതികൾ എന്നിവ നേട്ടങ്ങളായി വൈസ് പ്രസിഡന്റ് എം ഉദയൻ ചൂണ്ടിക്കാട്ടുന്നു.
തെരുവ് വിളക്കുകളുടെ വ്യാപനം നിങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാം. ഏതാണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ 5 വർഷം കൊണ്ട് 30%-ലധികം സ്ഥലങ്ങളിൽ തെരുവ് ലൈനിന്റെ വ്യാപനം നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ചരക്ക് ക്ലാസ് മുതൽ നടുവത്തപ്പാറ വരെയുള്ള പ്രദേശം കഴിഞ്ഞ വർഷമാണ് പൂർണ്ണമായും ലൈൻ വലിച്ചുകൊണ്ട് തെരുവ് വിളക്കുകൾ വാർത്തപ്പെട്ടിട്ടുള്ളത്. ടൗണിന്റെ തൊട്ടടുത്ത് കിടക്കുന്ന അമ്പലം വരെയുള്ള പ്രദേശങ്ങൾ പോലും തെരുവ് വിളക്കുകളില്ലാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. അവിലുമില്ല് മുതൽ അമ്പലം വരെയുള്ള ഭാഗത്തേക്ക് തെരുവ് ലൈൻ വലിച്ചുകൊണ്ട് തെരുവ് ലൈൻ വ്യാപനത്തിന്റെ ഭാഗമായി വൈദ്യുതി ലൈൻ വലിക്കുകയും അവിടെ ലൈറ്റ് സ്ഥാപിക്കുകയും ചെയ്തത്. അതോടൊപ്പം തന്നെ ഹരിതകർമ്മസേന 2020-ൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു എങ്കിലും അതിന്റെ വിപുലീകരണം നടത്തപ്പെട്ടത് ഈ കഴിഞ്ഞ 4 വർഷങ്ങളാണ്. ഏതാണ്ട് 3ഓളം വാഹനങ്ങൾ ഇന്ന് ഹരിതകർമ്മസേനയ്ക്കുണ്ട്. 8ഓളം ട്രോളികൾ നിൽക്കുന്നു. അതോടൊപ്പം തന്നെ അവർക്ക് വേണ്ടിയുള്ള എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള ഏക പഞ്ചായത്ത്, അല്ലെങ്കിൽ മറ്റു പഞ്ചായത്തിൽ വ്യത്യസ്തമായ എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു പഞ്ചായത്തായി തിരുവില്വാമല മാറിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ആവശ്യമായ എല്ലാ നടപടികളും കൈക്കൊണ്ടു എന്ന ആത്മവിശ്വാസം ഞങ്ങൾക്ക് ഉണ്ട്.
എന്നാൽ ഈ 5 വർഷക്കാലയളവ് വികസന മുരടിപ്പിന്റേതാണെന്ന് LDF കുറ്റപ്പെടുത്തുന്നു. തീർത്ഥാടന ടൂറിസം പദ്ധതി, മിനി സിവിൽ സ്റ്റേഷൻ വികസനം എന്നിവ എവിടെയെത്തിയെന്ന പ്രതിപക്ഷം ചോദ്യമുയർത്തുന്നു. തകർന്നു കിടക്കുന്ന റോഡുകൾ, നടപ്പാക്കാത്ത ജലസേചന പദ്ധതികൾ, വിവിധ പദ്ധതികൾക്കായി സംസ്ഥാന സർക്കാർ അനുവദിച്ച കോടിക്കണക്കിന് രൂപ പാഴാക്കിയത്, കാർഷിക മേഖലയിലെ അവഗണന, ക്ഷേത്രം bus stand, town bus stand തുടങ്ങിയവയോടുള്ള അവഗണന എന്നിവയാണ് LDF അംഗം KP Umashankar ഉന്നയിക്കുന്ന പ്രധാന ആരോപണങ്ങൾ.
2020 മുതൽ 2025 വരെ തിരുവില്വാമലയിലുണ്ടായ ഭരണസമിതി, അതിന് നേതൃത്വം കൊടുത്തത് ഒരു വർഷക്കാലം BJPയും 4 വർഷം UDFുമാണ്. തികച്ചും പരാജയപ്പെട്ട ഒരു ഭരണ സംവിധാനമായിരുന്നു. തിരുവില്വാമലയിലെ 29,000-ത്തോളം വരുന്ന ജനങ്ങൾക്ക് അവരുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിന് അവരുടെ പ്രദേശത്തെ വികസനം, അവരുടെ ആനുകൂല്യങ്ങൾ, അവരുടെ പ്രദേശത്തെ റോഡ്, കുടിവെള്ളം, വൈദ്യുതി എന്നിവ ഒക്കെ അവർക്ക് കൊടുക്കുന്നതിനുള്ള ഒരു നടപടിയും ഇവിടെ സ്വീകരിച്ചില്ല.
ഇതിനു മുമ്പ് തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് 15 വർഷക്കാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിച്ചപ്പോഴാണ് ഈ പഞ്ചായത്തിലെ എല്ലാ മേഖലയിലേക്കും കുടിവെള്ളവും റോഡും അതുപോലെ വൈദ്യുതിയും എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞത്. കഴിഞ്ഞ 5 വർഷം തിരുവില്ലാമലക്കാർക്ക് നഷ്ടപ്പെട്ടു പോയ 5 വർഷമാണ്. ഈ പഞ്ചായത്തിന് 5 വാർഷിക പദ്ധതിയിലൂടെ ഏകദേശം 52 കോടി രൂപ ഇവിടേക്ക് ലഭ്യമായിട്ട് അതിൻ്റെ പകുതി പോലും ചെലവഴിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നാണ്. ഏകദേശം 26 കോടി രൂപയാണ് പാഴായി പോകുന്ന, ലാപ്സായി പോകുന്ന സ്ഥിതി ഈ പഞ്ചായത്തിന് ഉണ്ടായിട്ടുള്ളത്. അത്രയും തുക ഈ പഞ്ചായത്തിലെ ജനങ്ങളുടെ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി പദ്ധതി രൂപീകരിക്കുകയും നടപ്പിലാക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ ഇന്ന് കാണുന്ന ഒട്ടേറെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുമായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട പട്ടികജാതി ജനവിഭാഗങ്ങൾ 7500-ൽ പരം വരുന്ന പട്ടികജാതി ജനവിഭാഗങ്ങൾക്ക് വേണ്ടി അനുവദിക്കപ്പെട്ട സംഖ്യ പോലും ചെലവഴിച്ചില്ല. റോഡുകളെല്ലാം തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. ആ റോഡ് മെയിൻ്റനൻസിന് വേണ്ടി അനുവദിച്ച സംഖ്യ 3 വർഷവും പൂർണ്ണമായും പാഴാക്കി കളയുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. പ്ലാൻ ഫണ്ടാണെങ്കിലും മെയിൻ്റനൻസ് ഗ്രാൻ്റ് ആണെങ്കിലും റോഡ് മെയിൻ്റനൻസ് ഗ്രാൻ്റ് ആണെങ്കിലും ജനറൽ പർപ്പസ് ഗ്രാൻ്റ് ആണെങ്കിലും ഓൺ ഫണ്ടാണെങ്കിലും എല്ലാ ഫണ്ടുകളും ഒന്നും ജനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാൻ വേണ്ടി അവർക്ക് കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ദീർഘവീക്ഷണത്തോടു കൂടിയ കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങളൊക്കെ ഇടതുപക്ഷം ഈ പഞ്ചായത്ത് ഭരിക്കുമ്പോൾ ചൂണ്ടിക്കാണിക്കാൻ ഒട്ടേറെ വലിയ പദ്ധതികളുണ്ടായിരുന്നു. കുടിവെള്ളം എന്ന് പരിഹരിക്കാൻ ജലനിധി പദ്ധതി ഉൾപ്പെടെ ഞങ്ങൾ കൊണ്ടുവന്ന് വലിയ ഇടപെടലാണ് ചെയ്തത്. എന്നാൽ ജലസേചന സൗകര്യം വർദ്ധിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്, കൃഷി സംരക്ഷിപ്പിക്കണം എന്നാവശ്യപ്പെട്ട് ഭൂതക്കയം ലിഫ്റ്റ് ഇറിഗേഷൻ, അതുപോലെ തന്നെ വെള്ളക്കുഴി ലിഫ്റ്റ് ഇറിഗേഷൻ ഞങ്ങൾ അതിൻ്റെ പ്രാഥമിക ആരംഭം കുറിക്കുകയും എസ്റ്റിമേറ്റ് ഉൾപ്പെടെ തയ്യാറാക്കുകയും ചെയ്തു. എന്നാൽ ആ പദ്ധതികളൊന്നും തന്നെ നടപ്പിലാക്കാനുള്ള ഒരു ഇടപെടലും ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ എത്രയോ പാവപ്പെട്ട ആളുകൾ മുമ്പ് ടോയ്ലറ്റ് പൂർണ്ണമായും കൊടുത്തതിൻ്റെ ഭാഗമായി നിർമ്മൽ ഗ്രാം പുരസ്കാർ ഞാൻ പ്രസിഡന്റായിരിക്കുമ്പോൾ ഈ പഞ്ചായത്ത് നേടിയെടുത്തതാണ്. അതിനുശേഷം ഒരു പതിറ്റാണ്ട് പിന്നിട്ടപ്പോൾ അതെല്ലാം ശോചനീയമായ അവസ്ഥയിലായതൊന്ന് പുനർനിർമ്മിക്കാൻ ഒരു രൂപ പോലും ടോയ്ലറ്റ് സൗകര്യത്തിന് വേണ്ടി ഈ പഞ്ചായത്തിൽ ഒരു രൂപ പോലും മാറ്റിവെച്ചിട്ടില്ല, ഒരു പദ്ധതി പോലും ഉണ്ടായില്ല. എത്രയോ പാവപ്പെട്ട ആളുകൾ അവരുടെ വീടെല്ലാം തകർന്ന് തരിപ്പണമാകുന്നു. ലൈഫിലൂടെ വീട് കൊടുക്കാൻ കേരള സർക്കാർ തീരുമാനിച്ചുവെങ്കിൽ അത് ശരിയായ രൂപത്തിൽ ഈ പഞ്ചായത്ത് നടപ്പിലാക്കുന്നില്ല. അതിനാവശ്യമായ വായ്പ എടുത്തുകൊണ്ട് അപേക്ഷിച്ച മുഴുവൻ ആളുകൾക്കും കൊടുക്കുക എന്ന നടപടി ഈ പഞ്ചായത്തിനകത്ത് ഉണ്ടായിട്ടില്ല. മാത്രമല്ല, വീട് റിപ്പയർ പട്ടികജാതി വിഭാഗക്കാർ, അതുപോലെ തന്നെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള വിഭാഗക്കാർക്കൊക്കെ തന്നെ ഇതിനു വേണ്ടി റിപ്പയറിന് വേണ്ടി പണം മാറ്റിവെക്കേണ്ടതായിരുന്നു.
അത് കേവലം നാമമാത്ര സംഖ്യ മാത്രം വെച്ച് ഈ പാവപ്പെട്ട ആളുകളെ ദ്രോഹിക്കുന്ന നടപടികളാണ് ഇവർ സ്വീകരിച്ചത്. തീർച്ചയായിട്ടും ഇവരെ ജനം ഇന്ന് വെറുത്തിരിക്കുകയാണ്. ഇവരെ ജനം ഇന്ന് പുച്ഛത്തോടു കൂടി കാണുന്ന ഒരവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. ദയനീയമായൊരവസ്ഥയാണ് തിരുവില്വാമല. അതിൽ നിന്നും മോചനം തിരുവില്വാമലക്കാർക്കുണ്ടാകണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.
അതേസമയം ആദ്യത്തെ ഒരു വർഷം BJP അധികാരത്തിലിരുന്നപ്പോഴാണ് പഞ്ചായത്തിൽ ഭരണപുരോഗതി ഉണ്ടായതെന്നാണ് BJP നേതൃത്വത്തിന്റെ അവകാശവാദം. നികുതി പിരിച്ചെടുക്കൽ 100% പൂർത്തിയാക്കിയതും പദ്ധതി വിഹിതം ഉപയോഗിക്കുന്നതിലെ കാര്യക്ഷമതയും എടുത്തുകാണിച്ച് പഞ്ചായത്ത് ഓഫീസ് ആധുനിക രീതിയിൽ നവീകരിച്ചതും ജൽജീവൻ പദ്ധതിയിലൂടെ 900-ഓളം വീടുകളിലേക്ക് കുടിവെള്ളം നൽകിയതും നിലാവ് പദ്ധതിയിൽ 500ഓളം LED ലൈറ്റുകൾ സ്ഥാപിച്ചതും BJP അംഗം K Balakrishnan ഭരണ നേട്ടമായി പറയുന്നു.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് 5 വർഷം ഭരണം പൂർത്തിയാവുകയാണ്. അതിലെ ആദ്യത്തെ ഒരു വർഷം തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് ഭരിക്കാൻ BJPക്ക് അവസരം ഉണ്ടാവുകയും അന്ന് കോവിഡിന്റെ ഏറ്റവും അതിരൂക്ഷമായ കാലഘട്ടത്തിലൂടെയായിരുന്നു അന്ന് പോയിക്കൊണ്ടിരുന്നത്. ആ കാലഘട്ടത്തിൽ ചരിത്രത്തിൽ ആദ്യമായിട്ട് BJP പദ്ധതി വിഹിതം 100% ചെലവഴിക്കുകയും അതുപോലെ ഈ പഞ്ചായത്തിലെ ആദ്യമായിട്ട് 100% ടാക്സ് പിരിക്കുകയും ചെയ്ത ഒരു ഗ്രാമപഞ്ചായത്തായിരുന്നു. തുടർന്ന് ഇവിടുത്തെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും അധികം അതിനുവേണ്ടി പ്രവർത്തിക്കുകയും നിലവിലുള്ള പ്ലാന്റ് ഇവിടുത്തെ ആധുനിക രീതിയിലുള്ളൊരു പ്ലാന്റാക്കി മാറ്റുന്നതിന് ആവശ്യമായ പദ്ധതി രൂപം നൽകുകയും ചെയ്തു. ശുചിത്വ ഗ്രാമം പവിത്ര ഗ്രാമം എന്നൊരു പദ്ധതി അതിന്റെ കീഴിൽ ആവിഷ്കരിക്കുകയും ചെയ്തു. ആ പദ്ധതി ഇപ്പൊ നടക്കുന്നില്ല. തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ ഇപ്പൊ പദ്ധതി വളരെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടു പോകുന്ന സമയത്താണ് ഇവിടുത്തെ ഇടതുപക്ഷവും വലതുപക്ഷവും ചേർന്നുകൊണ്ട് ഒരു അവിശ്വാസം കൊണ്ടുവരികയും തുടർന്ന് അവിശ്വാസത്തിലൂടെ ഭരണം ഇവിടുത്തെ കോൺഗ്രസ് കൈയാളുകയും ചെയ്തു. അതിനുശേഷം കഴിഞ്ഞ 4 വർഷം തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് ഭരണത്തിന്റെ മികവിൽ ഏറ്റവും പിറകിലാണ് കേരളത്തിലെ മറ്റു പഞ്ചായത്തുകളെ അപേക്ഷിച്ച്. ഇവിടെ ഒരു ശക്തമായ തീരുമാനം എടുക്കാൻ കഴിയാത്ത ഒരു ഭരണസമിതിയായിട്ടായി മാറി ഇവിടുത്തെ തിരുവില്വാമല കോൺഗ്രസ് ഭരണസമിതി. ില്ല, പദ്ധതി നടപ്പിലാക്കാൻ പറ്റുന്നില്ല. അതുപോലെ ചൂണ്ടിക്കാണിക്കാൻ ഇന്ന് തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ ഒരു പദ്ധതി പോലും ഇവിടുത്തെ കോൺഗ്രസ് ഭരിക്കുന്ന ഭരണസമിതിക്ക് ചൂണ്ടിക്കാണിക്കാനില്ല. എന്നാൽ അതേ സ്ഥാനത്ത് BJP ഭരിക്കുന്ന സമയത്ത് ഈ പഞ്ചായത്തിൽ കൊണ്ടുവന്ന ഈ പഞ്ചായത്ത് നവീകരണം, അതുപോലെ പുതിയ ടേക്ക് എ ബ്രേക്ക്, അതുപോലെ ബഡ്സ് സ്കൂള് കാട്ടുകുളത്തേക്ക് മാറ്റിക്കൊണ്ട് ആ ബഡ്സ് സ്കൂൾ ഇരിക്കുന്ന സ്ഥലത്ത് അവിടുത്തെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിലൊരു മിനി ഓഡിറ്റോറിയം, അതുപോലെ ഇവിടുത്തെ പഞ്ചായത്തിന്റെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടനവധി മാറ്റങ്ങൾ, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഒരു വർഷം കൊണ്ട് ബിജെപിക്ക് ചെയ്യാൻ സാധിച്ചു. എന്നാൽ ഇന്നും അന്ന് ബിജെപി തുടങ്ങി വെച്ച പല കാര്യങ്ങളും ഇന്നും ഇവിടുത്തെ കോൺഗ്രസ് ഭരണസമിതിക്ക് പൂർത്തീകരിക്കാൻ പറ്റിയിട്ടില്ല. ഏറ്റവും പരാജയപ്പെട്ട, തിരുവില്വാമലക്കാർക്ക് നിരാശ മാത്രം സംഭാവന ചെയ്ത ഒരു ഭരണസമിതിയാണ് ഇപ്പോഴത്തെ തിരുവില്വാമല ഭരണസമിതി. എത്രയോ കോടിക്കണക്കിന് രൂപ ഇവിടുത്തെ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് ഈ പഞ്ചായത്ത് ലാപ്സാക്കി കളഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒട്ടനവധി കാര്യങ്ങളിൽ ഒരു ഒരു തരത്തിലും തിരുവില്വാമലയ്ക്ക് ഗുണം ചെയ്യാത്ത ഒരു ഭരണസമിതിയായിട്ടാണ് തിരുവില്വാമലയിൽ ഈ ഭരണസമിതിയെ ചരിത്രത്തിന്റെ താളുകളിൽ എഴുതി ചേർക്കുക.
ഇടത് വലത് മുന്നണികൾ മാറി മാറി ഭരിച്ച കളത്തിലേക്ക് ബിജെപി ശക്തമായ സാന്നിധ്യമായി എത്തിയതോടെ തിരുവില്വാമലയിലെ പോരാട്ടം തീവ്രമായ ത്രികോണ മത്സരമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മുന്നണികളുടെ ജില്ലാ നേതൃത്വത്തിന്റെ സവിശേഷ ശ്രദ്ധ ഈ വാർഡിലുണ്ടാകും. CCV news, Thiruvilwamala.